പോപ്പുലർ ഫ്രണ്ട് മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്നതിനാണ് എന്നാണ് അവർ പൊതുവെ അവകാശപ്പെടാറുള്ളത്. മുസ്ലിങ്ങളുടെ മതം സംരക്ഷിക്കുക, അവർക്ക് ഏത് രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി അതിനെ പ്രതിരോധിക്കുക, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതിനു വേണ്ടിയാണ് പൊതുവെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ സംഘടനാപരമായി പ്രവർത്തിക്കുന്നത് എന്നാണ് പൊതുവെ ഇവർ പറയാറുള്ളത്. മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുക, ശരി. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിൽ മുസ്ലിം പിന്തുണയും കിട്ടി. ഇപ്പൊ അതാണ് ട്രെൻഡ്, ഇസ്ലാമിലേക്ക് മാറുക, ഇസ്ലാമിനെ വെള്ളപൂശുക, മുസ്ലിങ്ങളെ ഒരുമിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുക. ഇതാ കാരണം മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അവർക്ക് അവരാണ് ഇതിനകത്ത് ഇങ്ങനെ ചത്ത് കിടക്കുന്നത്. കാരണം അവർക്ക് വേറെ പണം ഉണ്ടാക്കാനുള്ള വേറെ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ. മറ്റവരൊക്കെ അവനവന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി പോകുമ്പോൾ ഇരുട്ട വെളുക്ക് ഇതിനകത്ത് കടന്നു മുങ്ങിപ്പായുന്നത് ഇവരാ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് കിട്ടും, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് കിട്ടും, വ്യൂവേഴ്സ് കിട്ടും. അങ്ങനെയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണ് എന്ന വ്യാജേന ഇവര് ഈ രാജ്യത്തെ തകർത്ത് ഒരു പാകിസ്ഥാനാക്കി വീണ്ടും ഈ രാജ്യത്തെ മാറ്റാനാണ് ശ്രമിക്കുന്നത്. അറിയുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. അറിയുന്നവർ നിരന്തരം ഇതിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അവരെ അപ്പോൾ സാമുദായിക ശത്രുവായിട്ട് പ്രഖ്യാപിക്കാൻ വേറെ ഒരു വിഭാഗം ആളുകൾ വരും. കാരണം നമ്മൾ പറയുന്നതിനെ ആശയപരമായി പ്രതിരോധിക്കാൻ പറ്റാതെ വരുമ്പോൾ ആയുധമെടുക്കൽ സാധാരണഗതിയിലുള്ള രീതികളാണിത്. ഇത് ഇന്നും നിലയൊന്നും തുടങ്ങിയതല്ല, കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇവർ. ഇവരെ ആരാണോ എതിർക്കുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരെ പ്രതിരോധിക്കുക എന്നതാണ് ഇവരുടെ രീതി. കാരണം ഇവർക്ക് കീഴേക്ക് അച്ചുമന ധൈര്യമില്ല, ആശയങ്ങളുമില്ല, അറിവുമില്ല, വിവരവുമില്ല, ബോധവുമില്ല, യുക്തിയുമില്ല. അതുകൊണ്ട് എങ്ങനെയായിരുന്നാലും ശരി അവരെ ഇല്ലാതാക്കുക. ഇസ്ലാമിനെ എതിർത്തു, ഇസ്ലാമിനെ വിമർശിച്ചു, ഇനി അടുത്തതായിട്ട് വേണ്ടത് അവരെ ഉന്മൂലനം ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു സംഘം ആളുകൾ പ്രവർത്തിക്കും. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ പതിനായിരം അക്കൗണ്ടുകളാണ് ഇപ്പോൾ എൻ ഐ എ കണ്ടെത്തിയത്. പതിമൂവായിരം ആളുകളാണ് ഗൾഫ് രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്, സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ സാധിക്കാതെ. മാതാപിതാക്കൾ മരിച്ചിട്ടും മക്കൾ ജനിച്ചിട്ടും സഹോദരങ്ങളുടെ വിവാഹമായിട്ടും എന്തൊക്കെ തന്നെ സന്തോഷവും സങ്കടമുള്ളതുമായിട്ടുള്ള സംഭവങ്ങൾ കുടുംബത്തിലുണ്ടായിട്ടും പോപ്പുലർ ഫ്രണ്ടിന് സംഭാവന നൽകി എന്ന കാരണത്താൽ ഒരു രൂപത്തിലും നാട്ടിലെത്താൻ സാധിക്കാതെ നല്ലൊരു വിഭാഗം ആളുകൾ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്നു. മുസ്ലിം സമുദായത്തെ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടി, ആ സമുദായത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടി പണം അധ്വാനിച്ചുണ്ടാക്കിയത് വാരിക്കോരി ചെലവഴിച്ചവരാണ്.
പിന്നെ വിദേശ ഫണ്ടുകൾ സ്വന്തം അക്കൗണ്ടുകളിലൂടെ മാറ്റാൻ സഹായിച്ചവരാണ്. അങ്ങനെ കോടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പല അക്കൗണ്ടുകളിലേക്ക് ഇട്ടിട്ടില്ലേ ഇതൊരു ലീഗൽ മണിയാക്കി മാറ്റാൻ പറ്റൂ. അതിനു വേണ്ടുന്ന ശ്രമവും ഇവർ കെങ്കേമമായിട്ട് ആരംഭിച്ചു. ഈ രൂപത്തിലൊക്കെ ശ്രമിച്ച ആളുകളാണ് കുടുങ്ങിക്കിടക്കുന്നത്.
ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ പതിനായിരം മലയാളി അക്കൗണ്ടുകൾ കണ്ടെത്തിയെന്നാണ്. അപ്പോൾ മലയാളികൾക്ക് ഭീകര പ്രസ്ഥാനങ്ങളിലുള്ള സ്വാധീനം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ഈ വാർത്ത. എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് പണം എത്തിയത്. ഇന്ത്യയിലെത്തിയാൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന സാഹചര്യത്തിലാണ് അക്കൗണ്ട് ഉടമകൾ ഗൾഫ് രാജ്യങ്ങളിൽ തുടരുന്നത് എന്ന
അപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നാട്ടിൽ താമസിക്കുന്ന അക്കൗണ്ടുകളിലേക്കും പണം എത്തിയിട്ടുണ്ട്. മുമ്പ് എൻ ഐ എ പറഞ്ഞിരുന്നു, സ്ത്രീകളുടെ അക്കൗണ്ടുകളിലാണ് ഏറ്റവും കൂടുതൽ പണം എത്തിയിട്ടുള്ളത്.
ഞെട്ടിപ്പിക്കുന്ന വാർത്ത.
അത് മാത്രമല്ല കൃഷ്ണ, നമുക്കറിയാം ഈ സത്യസരണിയിലെ സംഭവം ഒരു ഇ ഡി ഒരു പെട്ടെന്നൊരു ദിവസം ഈ ഒരു വിവരം പുറത്തേക്ക് വിടുമ്പോൾ മലയാളികളെല്ലാം ഞെട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
പതിനായിരം,
നമ്മുടെ സർക്കാരും മുഖ്യമന്ത്രിയും എല്ലാം പറയുന്നത് എന്താണ്? കേരളത്തിൽ അത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളൊന്നുമില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്.
ഇതിപ്പോ ഒന്നും രണ്ടുമല്ല, പതിനായിരം പേരാണ് പണം ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് കൊടുത്തതെന്നാണ്.
അതെ, ഒന്നിനെ പിറകെ ഒന്നായിട്ട് ഇത്തരം കണ്ടെത്തലുകൾ കൂടി വരുന്നൊരു സാഹചര്യമുണ്ട്.
നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന് പതിനായിരം മലയാളി.
അതെ, ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടിന് കൂടുതൽ ഫണ്ടിങ് കിട്ടിയിരിക്കുന്നത് മലയാളികളുടെ അക്കൗണ്ടുകളിൽ നിന്നാണ് എന്നൊരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ ഒരു മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
വിവരങ്ങളുമായി ഗൗതം.
സത്യസരണിയിലെ
ശരിക്കും പറഞ്ഞാൽ ഈ പതിനായിരം ആളുകളുടെ അക്കൗണ്ടുകളിലൂടെയാണല്ലോ പണം വന്നത്. ഇവരുടെ പാസ്പോർട്ട് ബാൻ ചെയ്യാൻ പറ്റില്ലേ? ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാൻ പറ്റില്ലേ? പുതിയൊരു നിയമം അതുകൊണ്ടാണ് ഇന്ന് അമിത്ഷാ കൊണ്ടുവന്നത്. ലോകത്തിന്റെ എവിടെയായിരുന്നാലും ശരി, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ അറസ്റ്റ് ഉണ്ടാകും ആ രാജ്യത്ത് തന്നെ.
സംഭവവും നമുക്ക് ചെറുതായി കാണാൻ സാധിക്കില്ല. കേരളത്തിലെ മതപരിവർത്തന കേന്ദ്രമായി സത്യസരണി മാറി എന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. മാത്രമല്ല, കേരളത്തിൽ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ വളരെ അധികം ഉണ്ട് എന്നൊരു കണ്ടെത്തൽ കൂടിയുണ്ട്. പക്ഷെ നമ്മുടെ സർക്കാർ അത് ഉദാഹരണമാണ്, തെളിവാണിത്.
അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണിത്. നോക്കൂ, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ പതിനഞ്ചോ പേരിലേക്ക് മാത്രം ചുരുങ്ങിയിരുന്ന ഒന്നാണ് ഇപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന, നിരോധിക്കപ്പെട്ട സംഘടനയ്ക്ക് പതിനായിരം മലയാളികൾ ഗൾഫിലിരുന്ന് പണം അയച്ചു അവരെ വളർത്താൻ എന്നാണ് വാർത്ത. ഗൗതം അനന്തനാരായണൻ ഒപ്പം ചേരുന്നു. ഗൗതം, ഏറെ ഞെട്ടിപ്പിക്കുന്നുണ്ട് ഈ വാർത്ത അല്ലെ?
ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വിവരങ്ങൾ മുഖ്യധാരാ ചാനലുകളിൽ വന്നിരുന്ന് പി സി ജോർജ് പറഞ്ഞിട്ടുണ്ട്. ജീവൻ പോലും ഭയക്കാതെ സ്വന്തം രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ട്, ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്നിട്ട്, അതിനുവേണ്ടി ഇവർ കോടിക്കണക്കിന് പണം വാരി ചിലവഴിച്ചിട്ട് ഇവര് പിന്നീട് ഈ രാജ്യത്തെത്ത എത്തി എത്തി സുഖസുന്ദരമായിട്ടുള്ള ജീവിതം കാഴ്ചവെക്കാമെന്ന് വിചാരിച്ചോ? ഇവര് മക്കളും കുട്ടിയും കുടുംബവുമായി സുന്ദരമായിട്ടങ്ങ് ജീവിച്ചു പോകാമെന്ന് വിചാരിച്ചോ? ഈ രാജ്യത്ത് കൃത്യമായ രൂപത്തിൽ ഒരു ഭരണ സംവിധാനമുണ്ട്, ഒരു നിയമ സംവിധാനമുണ്ട്. ഈ നിയമത്തിൽ നിന്നും ഒരിക്കലും ആരും വിഭിന്നരല്ല, ആരും രക്ഷപ്പെടുകയുമല്ല. അതുകൊണ്ടാണ് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, ആ രാജ്യത്ത് തന്നെ അവർ വിചാരണ നേരിടുകയും നമ്മുടെ രാജ്യത്തെത്തി ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണം എന്നൊരു നിയമം ഇന്ന് അമിത്ഷാ കൊണ്ടുവന്നത്.
ഞെട്ടിപ്പിക്കുന്നുണ്ട് ഈ വാർത്ത അല്ലെ?
കൃഷ്ണരാജ്, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും അതിന് മുൻപും ഈ ഭീകര സംഘടനയ്ക്ക് എവിടെ നിന്നാണ് പണം എത്തുന്നത് എന്നത് സംബന്ധിച്ചുള്ള വലിയ അന്വേഷണം ദേശീയ ഏജൻസികൾ നടത്തുന്നുണ്ടായിരുന്നു. ആ ദേശീയ അന്വേഷണ ഏജൻസിയും അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമാണ് ആദ്യം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടത്തിയത്. അതിൽ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഏതാണ്ട്
ശരിക്കു പറഞ്ഞാൽ ഇവർക്ക് പാസ്പോർട്ട് ബാൻ ചെയ്യണം, ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ്, ഇതൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് അറിയുന്നു. അതുപോലെ നാട്ടിലേക്ക് ഇവർ പണം അയക്കുന്ന അക്കൗണ്ടുകളുണ്ടല്ലോ, അതൊക്കെ ഫ്രീസ് ചെയ്യണം. ഇവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ കണ്ടുകെട്ടണം. ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തതിന്റെ പേരിൽ എന്താണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്, ഇവരെന്താണ് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തിട്ടുണ്ടാക്കിയിരിക്കുന്നത്, അതൊക്കെ ഇവർക്ക് നഷ്ടപ്പെടണം.
പതിമൂവായിരം അക്കൗണ്ട് വഴിയാണ് പി എഫ് ഐ എന്ന ഇസ്ലാമിക ഭീകര സംഘടനയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം എത്തിയത്. ഈ പണം എത്തിയ പതിമൂവായിരം അക്കൗണ്ടുകളിൽ പതിനായിരം അക്കൗണ്ടുകൾ മലയാളികളുടേതാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഘടകം. ഈ മലയാളികളെല്ലാം തന്നെ ഗൾഫ് രാജ്യങ്ങളിലാണ്. യു എ ഇയുടെ ഭാഗമായിട്ടുള്ള ദുബായ്, അബുദാബി, അതോടൊപ്പം തന്നെ ഷാർജ പോലെയുള്ള വിവിധ സ്ഥലങ്ങളിൽ യു എ ഇയുടെയും അതോടൊപ്പം തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങൾ, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്നവരാണ്. അവരാണ് ഈ പതിനായിരം അക്കൗണ്ടുകളുടെ ഉടമ എന്നാണ് ദേശീയ
ഇപ്പൊ മനസ്സിലായില്ലേ, ഇവരുടെ അന്തർധാര സജീവമാണ്. ഇവർ ഒറ്റക്കെട്ടാണ് തലത്തിൽ. ഇസ്ലാമിനെ വളർത്തണം, മുസ്ലിങ്ങളെ വളർത്തണം. ആ നിലയ്ക്ക് ഇസ്ലാമിനു വേണ്ടി ഇതര സംഘടനകളാണെങ്കിലും ആശയങ്ങളും ആദർശങ്ങളും വ്യത്യസ്തമാണെങ്കിലും ഒറ്റക്കെട്ടായിട്ടാണ് ഇവർ നിന്ന് പൊരുതുന്നത്.
അന്വേഷണ ഏജൻസി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ പതിമൂവായിരം അക്കൗണ്ടുകൾ വഴി ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യത്തേക്ക് പണമെത്തി. അതിൽ പതിനായിരത്തിലടുത്ത അക്കൗണ്ടുകളും മലയാളികളുടേതാണ് എന്ന ഞെട്ടിപ്പിക്കുന്നതായ വസ്തുത ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, ഇതിൽ ശ്രദ്ധേയമായ മറ്റൊരു ഘടകം ഈ പതിനായിരം മലയാളികളും നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വരുന്നില്ല എന്നുള്ളതാണ്. ഇവരെല്ലാം കണ്ണൂര്, കാസർഗോഡ്, മലപ്പുറം പോലെയുള്ള വടക്കൻ കേരളത്തിലെ വിവിധ ജില്ലകൾ, അതുപോലെ തന്നെ പത്തനംതിട്ട പോലുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഉള്ളവരാണ്.
വരണ്ട.
ഇവരെല്ലാം ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയിട്ടില്ല. ഈ ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുകയാണ്. കാരണം രാജ്യത്തേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇവരെ കസ്റ്റഡിയിലെടുക്കും. ഈ ഭയം
ഈ സംഘടന നിരോധിച്ചു എന്നത് നേരെ. ഇവരുടെ രാഷ്ട്രീയ സംഘടന എസ് ഡി പി I ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. ഇവർ ഈ രാജ്യത്ത് വന്നിട്ടില്ലെങ്കിലും ഇവർക്ക് വേണ്ടപ്പെട്ടവരെ ഇവർ വിസിറ്റിങ്ങിന് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സംഘടന നിരോധിച്ചാൽ അവരുടെ രാഷ്ട്രീയ സംഘടനയുടെ നിലനിൽപ്പുണ്ട്, അവരുടെ അണികൾ ഇവിടെയുണ്ട്, അവരുടെ ആശയം നിലനിൽക്കുന്നുണ്ട്. ഇനി അവരെന്തോ ചെയ്യാനാ?
മൂലമാണ് ഈ പി എഫ് ഐയുടെ ഭീകരന്മാർ അതല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ സഹായിച്ച വ്യക്തികൾ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ തുടരുന്നത്. എൻ ഐ എ വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന സൂചന, ഇവരിൽ പലരും അവരുടെ കുടുംബങ്ങളെ അവിടേക്ക് കൊണ്ടുപോവുകയാണ്.
അതാണ്.
അതായത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അവരുടെ ഭാര്യമാർ, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ളവരെയൊക്കെ കാണുന്നതിനായി അവരെ അവിടേക്ക് കൊണ്ടുപോകുക മാത്രമാണ് ചെയ്തത്. ഈ വ്യക്തികൾ, ഈ പതിനായിരം അക്കൗണ്ട് ഉടമകളിൽ ആരെങ്കിലും നമ്മുടെ രാജ്യത്തെ വിമാനത്താവളത്തിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുക എന്നതാണ് കേന്ദ്ര ഏജൻസികളുടെ നീക്കം. ഏതാണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ അത്തരമൊരു അറസ്റ്റ് നടന്നിരുന്നു. ബീഹാർ സ്വദേശിയായ ഒരു ആലം, മുഹമ്മദ് ആലം എന്ന വ്യക്തി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയ സമയം തന്നെ ദേശീയ അന്വേഷണ ഏജൻസി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ ഈ പോപ്പുലർ ഫ്രണ്ടിന് ദുബായിൽ നിന്നും പണം നൽകിയ അക്കൗണ്ടുകളുടെ ഒരു ഉടമയാണ്. ഈ പതിമൂവായിരം അക്കൗണ്ടുകളിൽ ഒരു വ്യക്തിയാണ് ഈ
അല്ല, ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, ശരി. എസ് ഡി പി ഐക്ക് പണം വരുന്നില്ലേ? എസ് ഡി പി ഐ നേതാക്കളുടെ അക്കൗണ്ടുകളിൽ പണം വന്നാലും മതിയല്ലോ.
ഒന്ന് രാഷ്ട്രീയ സംഘടന, ഒന്ന് മതസംഘടന, ഈ വ്യത്യാസമല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ശരി, ഈ പതിമൂവായിരം പതിനായിരം മുതൽ പതിമൂവായിരം വരെ ആളുകൾ ഒരിക്കലും നാട് കാണുന്നില്ല. അവരവിടെ നിൽക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തെളുപ്പമുണ്ട് അവർക്ക് ട്രാവൽ ബാനിങ് കൊടുത്താൽ. അങ്ങനെ ഒരു നിയമത്തിനാണ് ഇപ്പോൾ മോദി സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.